റഹ്മത്ത് അവ്വലുഹു റഹ്മ. ഇത് റഹ്മത്തിന്റെ പത്ത്. റഹ്മത്തിന്റെ വിഷയം പറഞ്ഞാൽ തീരൂല. ഒരാൾ പുണ്യ റസൂലിന്റെ അരികിൽ വന്നു, ഹലക്തു യാ റസൂലല്ലാഹ്, ഞാൻ നശിച്ചുപോയി നബിയെ, എത്ര തെറ്റാ ചെയ്തെന്ന് കണക്കില്ല. ഹലക്തു ഹലക്തു, ഞാൻ നശിച്ചു പോയി, ഞാൻ നശിച്ചു പോയി എന്ന് പറഞ്ഞ ഒരാൾ പുണ്യ റസൂലിന്റെ അരികിൽ വന്നു. അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, മ മിണ്ടാതിരിക്ക്, നശിച്ചു എന്ന് പറയല്ലേ, തെറ്റ് ചെയ്തു എന്ന് പറയല്ലേ, മിണ്ടല്ലേ, ഇങ്ങനെ ഇവിടെ ഇരിക്കുക. അയാൾ അവിടെ ഇരുന്നു. അപ്പൊ റസൂലുള്ള ഒരു ദുആ പറഞ്ഞു കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. കേട്ടോ, അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. ചെല്ല് ചെല്ല്. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. എന്താ അർത്ഥം? എന്താ അർത്ഥം? മുത്ത് മുഹമ്മദ് മുസ്തഫ അയാൾ എന്ത് പറഞ്ഞാൽ നബിയുടെ അരികിൽ വന്ന നബി ഞാൻ നശിച്ചുപോയി, ഞാൻ അതിന് മാത്രം തെറ്റ് ചെയ്ത് ഞാൻ നശിച്ചുപോയി. ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു, മിണ്ടതിരിക്ക്, മിണ്ടല്ലേ, തെറ്റ് ചെയ്തു എന്ന് പറയല്ലേ, നശിച്ചു എന്ന് പറയല്ലേ, ഇവിടെ ഇരിക്കുക. അയാൾ അവിടെ ഇരുന്നു. അപ്പൊ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് പറഞ്ഞു കൊടുത്തു എന്ത്? അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. എന്താ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, മഗ്ഫിറതുക നിന്റെ മഗ്ഫിറത്താണ്, ഔസഉ മിൻ ദുനൂബി എന്റെ ദോഷങ്ങളെക്കാളും വിശാലം. എന്റെ ദോഷം കുറെ ഉണ്ടെങ്കിലും അതെനിക്കാണ് വലുത്, നിനക്കത് ഒന്നുമല്ല. നിന്റെ മഗ്ഫിറത്തിന് അറ്റമില്ല, എന്റെ ദോഷത്തിന് അറ്റുണ്ട്. നിന്റെ ദോഷത്തിനൊരു അറ്റുണ്ട്, നിന്റെ മഗ്ഫിറത്തിന് അറ്റയില്ല. അതുകൊണ്ട് നിന്റെ മഗ്ഫിറത്താവുന്ന ബഹറിന്റെ മൂലക്ക് പോലും എനിക്ക് ദോഷമില്ല. അതുകൊണ്ട് എന്റെ ദോഷം നിന്റെ മഗ്ഫിറത്തിലിട്ടാൽ ഒന്നുമല്ല. പിന്നെ പിന്നെ ഞാനുള്ള വിഷയം എന്താ? ഞാൻ നല്ലതൊന്നും ചെയ്തിട്ടില്ല എന്നല്ലേ, അതിന് ഞാൻ നല്ലത് ചെയ്ത് സ്വർഗത്തിൽ പോകാൻ കെതിടനില്ല. റഹ്മത്തുക നിന്റെ റഹ്മത്താണ് അർജ ഇൻദി എന്റെ അടുക്കൽ ഏറ്റവും പ്രതീക്ഷ, മിൻ അമലി എന്റെ അമലിനേക്കാൾ. എനിക്ക് അമല് കൊണ്ട് സ്വർഗത്തിൽ പോകാനല്ല കൊതി, നിന്റെ റഹ്മത്ത് കൊണ്ട് പോകാനാണ്. ഭയങ്കര കുടുക്കി, മനസ്സിലായില്ല. ആരെ കുടുക്കാണ് പറയണ? ആരെ? അള്ളാനോടാണ് സറണ്ടർ ആകുക. അള്ളാ, എനിക്കിപ്പോ അമലില്ല എന്നല്ലേ പ്രശ്നം, എനിക്ക് അമലെന്തിനാ? മനസ്സിലായില്ല. എനിക്ക് അമലില്ല എന്നല്ലേ പ്രശ്നമുള്ളൂ, എനിക്ക് അമലെന്തിനാ? എനിക്ക് അമല് കൊണ്ട് പോകാൻ ഞാൻ കരുതിയിട്ടല്ല, ഞാൻ നിന്റെ റഹ്മത്തോണ്ടാ പോണത്. അല്ലാഹുമ്മ ചെല്ല് ചെല്ല്.
അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. ജുറൈജിന് അല്ലാഹു വലിപ്പട്ടം നീക്കി. എന്തുകൊണ്ട്? റഹ്മത്ത് നഷ്ടപ്പെട്ടു. പിന്നെ തൗബ ചെയ്ത് തിരിച്ചു കൊടുത്തു, തിരിഞ്ഞില്ല. ജുറൈജ് ജുറൈജ് വലിയ ആബിദായിരുന്നു. ജുറൈജിന് അല്ലാഹു തആല ഒരിക്കൽ റഹ്മത്തിന്റെ വലിപ്പട്ടം നീക്കിയിട്ടുണ്ട്. എന്തില്ലാത്തോണ്ട്? ആ ഭയങ്കരല്ലേ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. തൊട്ടിൽ സംസാരിച്ച ആൾ ഒന്ന് ജുറൈജിന്റെ മുന്നിൽ വന്ന വേശ്യയാണ്. ആ വേശ്യയുടെ വയറ്റിലുള്ള കുട്ടി ജുറൈജ് എന്റെ എന്റെ ബാപ്പ ജുറൈജ് അല്ലാന്ന് ജനമധ്യത്തിൽ വയറ്റിൽ വെച്ച് വിളിച്ചു പറഞ്ഞു എന്ന് മുത്തറസൂൽ പറഞ്ഞു. അത്രയും വലിയ വലിയായിരുന്നു ആര്? ജുറൈജ്. ജുറൈജിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിപ്പട്ട നീക്കിയിട്ടുണ്ട് ഒരിക്കൽ. എന്തിന്? ഉമ്മ വന്ന് വിളിച്ച്. അപ്പൊ ജുറൈജ് നിസ്കാരത്തിലാ റളിയല്ലാഹു അൻഹു. നിസ്കാരത്തിലായപ്പോൾ ഉമ്മാക്ക് ജവാബ് കൊടുത്തില്ല. ഒരു നിലക്കത് അദബാണ്, പക്ഷെ അദബിനേക്കാൾ വലുതാണ് റഹ്മത്ത്. ഉമ്മ ബന്ധം, ഉമ്മാന്റെ ബന്ധം ഉമ്മാക്ക് ചെയ്യുന്നത്. ഉമ്മ ഒരു കാലത്ത് ഇങ്ങോട്ട് റഹ്മത്ത് ചെയ്ത് അപ്പോൾ ഉമ്മാന്റെ റഹ്മനെ അങ്ങോട്ട് റഹ്മത്ത് കൊണ്ട് കൂട്ടണം, അത് ചെയ്തില്ല. പിറ്റേ ദിവസം ഉമ്മ വന്ന് വിളിച്ച്, അപ്പോൾ ജുറൈജ് അപ്പോൾ നിസ്കാരത്തില. മൂന്നാം ദിവസം വിളിച്ച് അപ്പോൾ പറഞ്ഞു, ഉമ്മ പറഞ്ഞ് എന്നെ കാണാൻ എന്നെ കാണാൻ താല്പര്യമില്ലാത്ത നിനക്ക് വേശ്യകളുടെ മുഖം കാണേണ്ടി വരട്ടെ എന്ന് ദ്വാർന്നു. ആര്? ഉമ്മ. ഉടനെ ഉത്തരായി, വലിപ്പെട്ട നീക്കി. ആരുടെ? ലോകം കണ്ട വലിയാണ് ആര്? ജുറൈജ് റളിയല്ലാഹു അൻഹു. പിന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, പിന്നെ തിരിച്ചു കൊടുത്തു. പക്ഷേ കുറഞ്ഞ ദിവസം വിലായത്തിന്റെ പട്ടം നീക്കി. എന്തുണ്ടായില്ല? അതിന് ന്യായമൊക്കെ പറയണ്ട്, എന്ത് ആയിരുന്നു. പക്ഷെ അതൊന്നും അവിടെ നോട്ടല്ല, റഹ്മത്തിൽ നോട്ടല്ല, റഹ്മത്ത് റഹ്മത്ത്. എന്നാൽ വേശ്യയെ സ്വർഗത്തിലാക്കി. എന്തുകൊണ്ട്? അവള് നായക്ക് വെള്ളം കൊടുത്ത്. കാരണം ഒക്കെ റഹ്മത്തുണ്ട്. റഹ്മത്തിനേക്കാൾ വലിയ ഒന്നുമില്ല, ഒന്നുമില്ല. ഈ ലോകത്തെ ഏറ്റവും വലുത് റഹ്മത്താണ്. ഒന്നുമില്ല, ഒന്നുമില്ല. പകലന്തിയോളം നോമ്പ് നോറ്റി നേരം വെളുക്കുന്നവരെ നിസ്കരിച്ചിരുന്ന പെണ്ണിന്റെ അമൽ അല്ലാഹു തആല സ്വീകരിച്ചില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? പൂച്ചനെ കെട്ടിട്ട് കൊന്ന് റഹ്മത്തില്ല. വേശ്യാലയം ഉയർത്തി മാത്രം ചെയ്തറിഞ്ഞിരുന്ന പെണ്ണ് നായക്ക് നായ മുഹല്ലമായ നജസ ആയിട്ടും ആ നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ആ പെണ്ണിനെ അല്ലാഹു തആല സ്വർഗത്തിലാക്കി. എന്തുകൊണ്ട്? റഹ്മത്തുണ്ട്. റഹ്മത്തിനേക്കാൾ ഒന്നുമില്ല, ഒന്നുമില്ല. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ആദ്യം കേറിക്കാളി, എന്തിലേക്ക് കേറണം? ലാ തുൻസഉ റഹ്മത്തു ഇല്ലാ മിൻ ശഖിയ്യിൻ. ഒരു മനുഷ്യൻ ദോഷിയാണെന്ന് ഉറപ്പായാൽ അള്ളാഹു റഹ്മത്തിനെയാണ് ആദ്യം നീക്കുക. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. മനസ്സ് തുറക്കുക, അള്ളാഹു കാക്കട്ടെ. മനസ്സെന്ന് റഹ്മത്ത് നീങ്ങിപ്പോയാൽ ഉടനെ അള്ളാഹുലേക്ക് മടങ്ങണം. എന്തുകൊണ്ട്? അപ്പൊ ദോഷിയിരിക്കും. ലാ തുൻസഉ റഹ്മത്തു ഇല്ലാ മിൻ ശഖിയ്യിൻ. ഒരാൾ ദോഷിയായാൽ മാത്രമേ റഹ്മത്തിനെ അവനിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുകയുള്ളൂ. ഒരു മനുഷ്യൻ ദോഷിയാണെന്നതിന് ഉറപ്പാണ്. എപ്പോൾ? മനസ്സിൽ എന്തില്ല, റഹ്മത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും ദോഷിയായിരിക്കും. അവിടെ മാവയില്ല. ലാ തുൻസഉ റഹ്മത്തു ഇല്ലാ മിൻ ശഖിയ്യിൻ. ലാ വഇല്ല. ലാ തുൻസഉ റഹ്മത്തു.